Hello guys, welcome back to our channel Black Coffee. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടുക്കൻ ട്രാവൽ വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ നാളായി ട്രാവൽ വ്ളോഗൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ ട്രാവൽ വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അല്ല, അത് മാത്രമല്ല, കാരണം നമ്മൾ നമ്മൾ ഓണമൊക്കെ അല്ലാണ്ട് നമ്മൾ ടൂറ് പോയതാണ് ഗൈസ്. ടൂർ ടൂർ നമ്മളെല്ലാ വർഷവും പോകാറുണ്ട് ഗൈസ്. അങ്ങനത്തെ എൻ്റെ ചാനലിൽ അങ്ങനത്തെ വീഡിയോസും കുറേ കിടപ്പുണ്ട്, കാണാത്തവർക്ക് കയറി കാണാം. എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാം, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വലുത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ട്രെയിനിലാണ് പോകുന്നത് ഗൈസ്. നമ്മൾ ഞാൻ ഇന്ന് അഞ്ചരയ്ക്ക് എണീറ്റ് ഗൈസ്. അഞ്ചരയ്ക്ക് എണീറ്റ് ആ തണുത്ത വെള്ളത്തിനെ കൊണ്ട് കുളിപ്പിച്ച് ഗൈസ്. ആ തണുത്ത വെള്ളത്തിൽ ഞാൻ കുളിച്ച് ഗൈസ്. ഊഫ്, കൊടുക്കുന്ന തണുപ്പായിരുന്നു ഈശ്വരാ. ആ അപ്പോൾ നമ്മൾ കുളിച്ച് ഒരുങ്ങി നമ്മൾ പോയി ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലത്തെ ആറര ആറരയ്ക്കാണ് നമ്മുടെ ട്രെയിൻ. ആറ് ആറ് ഇരുപതിനാണ് ഗൈസ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് അമ്പതൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അഞ്ച് അമ്പതൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലായി നിൽക്കുന്നു. നമ്മൾ സാധാരണ എപ്പോഴും പുനലൂരിൽ നിന്നാണ് കയറുന്നത്. പക്ഷേ ഈ വട്ടം എൻ്റെ അമ്മയുടെ വീട്ടിലാണ് ഞാൻ വന്നത്. എൻ്റെ അമ്മയുടെ വീ വീട്ടിൽ വന്നപ്പോൾ അവിടെ നിന്നാണ് സകലം എല്ലാ വർഷവും ടൂറ് പോവാറ്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ വീട് എഴുകോണാണ് ഗൈസ്. എഴുകോൺ എന്ന സ്ഥലത്താണ് എൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. ഞാനും അച്ഛനും എൻ്റെ അമ്മയുടെ ഫാമിലിയിലൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ രാവിലത്തെ നമ്മളെ കണ്ട ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഗൈസ്. നമ്മൾ കണ്ടോ ആ പടിയൊക്കെ കണ്ടില്ല, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഒരു അത്യാവശ്യം ഒരു ശബരിമല എന്നൊക്കെ തന്നെ പറയാൻ പോയി ഗൈസ്. നല്ല പടിയൊക്കെ ഉണ്ട് ഗൈസ്, അത്യാവശ്യം പടിയൊക്കെ ഉണ്ട്. കയറി കയറി ചാകും ഗൈസ്. നമ്മുടെ ഈ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞായിരുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ, ആ എഴുകോൺ റെയിൽവേ സ്റ്റേഷൻ ഗൈസ്. പറഞ്ഞില്ലേ, പറഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. എഴുകോൺ റെയിൽവേ സ്റ്റേഷൻ ആണ് ഗൈസ് നമ്മുടെ ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ നേരെ കയറുന്നു ഗൈസ്. നമ്മൾ കണ്ട കേട്ടോ, ബോർഡ് എടുക്കാൻ വേണ്ടി അങ്ങ് അറ്റം വരെ വന്ന് ഗൈസ്. നിങ്ങൾ കഷ്ടപ്പാട് ഗൈസ്. നമ്മൾ അങ്ങ് അറ്റം വരെ വന്ന് ഞാൻ കയറിയിട്ട് ഗൈസ് നമ്മൾ നേരെ നമ്മൾ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത് ഗൈസ്. തിരുവനന്തപുരം സെൻട്രൽ എന്നാണ് തോന്നുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും പാളം മാത്രം എന്താണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ അതല്ല, നമ്മൾ ട്രെയിനിൻ്റെ ശബ്ദം കേട്ടോണ്ട് എടുത്തതാണ് ഗൈസ്. നമ്മൾ അവിടുന്ന് ഏതോ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഈ ട്രെയിനിലല്ല ഗൈസ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇതിൻ ഇത് കഴിഞ്ഞിട്ട് വരുന്ന ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. പുനലൂരിൽ നിന്ന് ആറ് ഇരുപതിന് ട്രെയിൻ പുറപ്പെടും. പുനലൂർ നാഗർകോവിൽ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു വരുന്നത്. അതിൽ കയറി നമ്മൾ തിരുവനന്തപുരത്ത് ഇറങ്ങുന്നത്. തിരുവനന്തപുരത്ത് മെയിൻലി കാണാനുള്ളത് നമ്മുടെ ശംഖുമുഖം ബീച്ചുണ്ട്, പിന്നെ എന്ത് കോളാമ്പിയോ ഏതോ ഒരു ബീച്ചുണ്ട് ഗൈസ്. അങ്ങനത്തെ കോ ആ അത് അത് ഞാൻ പിന്നെ ഓർക്കാൻ പറയാം ഗൈസ്. പിന്നെ നമ്മുടെ ലുലു മാളുണ്ട്, പിന്നെ പാർക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ചെന്നിട്ട് കാണാം ഗൈസ് നമുക്കിനി. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി ഗൈസ്. നമ്മൾ നമ്മുടെ ട്രെയിൻ വന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ട്രെയിനിൽ കയറി നമ്മൾ സൈഡ് സീറ്റിൽ ഇരുന്ന് ഗൈസ്, കാരണം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണമല്ലോ. അപ്പോൾ അപ്പുറത്തിരിക്കുന്നത് എൻ്റെ ചേച്ചിയാണ് ഗൈസ്. രണ്ട് ചേച്ചിമാരുണ്ട് എനിക്ക്. അവർക്കും ചാനലുണ്ട് ഗൈസ്. അവരുടെ ചാനലിൻ്റെ പേര് ഡിലൈറ്റ്സ് ഓഫ് ഡി ഡി എന്നാണ് ഗൈസ്. നിങ്ങൾ യൂട്യൂബിൽ കയറുക, സെർച്ച് ചെയ്യുക, അവരുടെ ചാനൽ കിട്ടുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ ഗൈസ്. അവർക്കും കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക ഗൈസ്. നമ്മുടെ പവർ കാണിച്ചു കൊടുക്കണം ഗൈസ്. നമ്മുടെ ചാനലിലെ പവർ അവർക്ക് കൂടെ കാണിച്ചു കൊടുക്കണം ഗൈസ്. അപ്പം കയറുക, അവരുടെ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ആ അപ്പം നമ്മൾക്കും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആരാ ആരാധകരുണ്ടെങ്കിൽ എനിക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കും കൂടെ, അവർക്ക് മാത്രമല്ല എനിക്കും കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പുറത്തൊക്കെ ഉണ്ട് കുറേ ബിൽഡിങ്സൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു മ്യൂസിക്കൊക്കെ ഇട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് കടക്കാം. അപ്പം ഗൈസ്, നമ്മുടെ കുറേ നേരത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ഏതോ ഒരു സ്റ്റോപ്പ് കിട്ടി. അയ്യോ, ഇരുന്നിരുന്ന് കൈയും കാലും നടുവും എല്ലാം പോയി ഗൈസ്. നമ്മളെ നമ്മുടെ ട്രെയിനിൽ ഫുൾ ആൾക്കാരൊക്കെ ആയത് കാരണം നമ്മൾ കൊല്ലത്തെത്തിയപ്പോഴാണ് ഗൈസ് നമ്മൾ ആൾക്കാർ കൂടിയത്. നമ്മൾ ബാക്കി വരുന്നതൊക്കെ സുഖമായിട്ടിരുന്നു. പക്ഷേ ആൾക്കാരൊക്കെ വന്നപ്പോൾ നമുക്ക് നീങ്ങിയിരിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഏതോ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി അങ്ങനെ കുറച്ച് നേരം നടുവൊക്കെ നൂർത്തിട്ട് അപ്പോൾ നമ്മൾ വീണ്ടും ട്രെയിൻ കയറി അടുത്ത നമ്മുടെ ട്രെയിൻ വീണ്ടും സ്റ്റാർട്ടായിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അവസാനം നമ്മുടെ തിരുവനന്തപുരത്തെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നടന്ന് നടന്ന് നമ്മൾ സ്റ്റെപ്പ് വഴി കയറി ഗൈസ്. നമ്മുടെ ബാക്കിൽ നമ്മുടെ ബാക്കിൽ നമ്മുടെ ചേച്ചിമാർ വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്.
അവരുടെ ചാനലിലേക്ക് ഇടാനായിരുന്നു തോന്നുന്നു. അപ്പോൾ പിന്നെ നമ്മൾക്ക് രണ്ട് പേർക്കും ഗുണം വേണ്ടേ ഗൈസ്? ഒരാൾക്ക് ഗുണമെന്ന് ചെയ്ത് കഴിച്ചാൽ കാര്യമില്ല. ഇത് ഏതാണ് ഗൈസ് സ്ഥലം? ആ ഏതോ ആ എസ്കലേറ്ററാണ് ഗൈസ്. പക്ഷേ എസ്കലേറ്റർ വർക്കാവാത്തതിന് കാരണം സ്റ്റെപ്പ് ഇറങ്ങി തന്നെ പോയി ഗൈസ്. ഒരു ഗുണവും ഇല്ലാത്തൊരു എസ്കലേറ്റർ ഗൈസ്. അവരെ കുറ്റം പറയുമല്ല, എസ്കലേറ്റർ കയറിയപ്പോൾ അത് വർക്കായില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ എസ്കലേറ്റർ വഴി സ്റ്റെപ്പ് ഇറങ്ങി വന്നു ഗൈസ്. മണ്ടയിലോട്ട് കയറാൻ പറ്റും, പക്ഷേ താഴോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. എൻ്റെ സൈഡിൽ ഇരിക്കുന്ന എൻ്റെ ചേച്ചിയാണ് ഗൈസ്. അതിൻ്റെ അപ്പുറത്തെ രണ്ടാമത്തെ ചേച്ചി, എൻ്റെ സൈഡിൽ നിന്ന് മൂത്ത ചേച്ചി, ആ മഞ്ഞ ഡ്രസ്സ് എൻ്റെ ഇളയ ചേച്ചിയുമാണ്. പക്ഷേ നമ്മൾ ചേച്ചി എന്ന ബഹുമാനമൊന്നും കൊടുക്കാറില്ല. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത് നമ്മൾ റെയിൽ സ്റ്റേഷനിൽ കയറി നമ്മൾ ടൈമൊക്കെ ചോദിക്കാമെന്ന് കരുതി പോയി. പക്ഷേ നമ്മൾ ചോദിച്ചില്ല ഗൈസ്. നമുക്ക് കിട്ടുന്ന ട്രെയിൻ നമ്മൾ വരും, വന്നില്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ ഇരിക്കും എന്ന രീതിയിൽ നമ്മളിങ്ങനെ നടന്ന് ഗൈസ്. നമ്മൾ ഫസ്റ്റ് പോകുന്നു എന്ന് വിചാരിച്ച് നമ്മൾ ഫസ്റ്റ് തന്നെ ഇറങ്ങി നമ്മൾ ശുദ്ധവായുവൊക്കെ ശ്വസിക്കും. ഒടുക്കത്തെ വെയിൽ ഗൈസ്. നമ്മൾ ഇറങ്ങിയത് നമ്മൾ കണ്ട ഫ്രണ്ടിൽ സാധനം കണ്ട് ഞാൻ ഇത് കണ്ട് ഫസ്റ്റ് വിചാരിച്ചു ലുലുമാളെന്ന് ഗൈസ്. പക്ഷേ എന്ന് എല്ലാവരും വിചാരിക്കാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. നമ്മൾ നേരെ ഇറങ്ങിപ്പോയി. നമ്മൾ ഈ നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിലാണ് പോകുന്നത് ഗൈസ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ് നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസ്. കാരണം നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിക്കാതാണ് വന്നത്. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ചു. രാവിലെ ആറരയ്ക്ക് ഇറങ്ങിക്കൊണ്ട് പച്ച വെള്ളം പോലും ഞാൻ കുടിച്ചില്ല ഗൈസ്. എനിക്ക് തന്നില്ല ഗൈസ്. എനിക്ക് ഇവിടെ വന്നിട്ട് പച്ച വെള്ളം പോലും പറഞ്ഞ് അവിടെ ചെന്നിട്ട് കഴിക്കാതെ ഗൈസ്. നമ്മൾ ഇന്ത്യൻ ഹൗസിൽ കയറി അവരെ മുടിപ്പിച്ചിട്ട് എടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇന്ത്യൻ കോഫി ഹൗസ് ഈ വീഡിയോ കാണുന്ന ഇത്ര പേര് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് പറയണം ഗൈസ്. കമൻറ്റ് ഇട്ടാൽ മതി ഗൈസ്. അത് റൗണ്ട് റൗണ്ട് ഷേപ്പിലായിരുന്നു ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ആരും ഓർഡർ ചെയ്ത് നമ്മുടെ ഭൂരി മസാലയാണ് ഗൈസ്. നമ്മുടെ നാട്ടിലൊക്കെ ഭൂരി മസാലയുടെ മസാല മഞ്ഞ കളറാണ് ഗൈസ്. പക്ഷേ അവിടുത്തെ മസാല ഒരു ചുമന്ന കളറാണ് ഗൈസ്. അതിൻ്റെ അകത്ത് കുറേ വെജിറ്റബിൾസും ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഓൺലി പൊട്ടറ്റോസ് അല്ല, കിഴങ്ങ് മാത്രമേ കിട്ടാറുള്ളൂ. പക്ഷേ അവിടെ ചിലപ്പോൾ എന്തുവാ ബീട്രൂട്ട് അങ്ങനത്തെ കുറേ ക്യാരറ്റ്, കോളിഫ്ലവർ, പൊട്ടറ്റോ അങ്ങനത്തെ കുറേ കിട്ടി ഗൈസ്. നമ്മുടെ വടയും കിട്ടി ഗൈസ്. നമ്മുടെ ഭൂരിയും വടയും കിട്ടി ഗൈസ്. കൊള്ളായിരുന്നു ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ ഫുഡ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് നമ്മൾ അടുത്ത ബസ്സിൽ കയറി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്? നമ്മൾ ലുലു ലുലു ലുലുവിലേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത് എന്ന് വിചാരിച്ചൊക്കെ കയറി ഗൈസ്. എന്നാൽ നമ്മൾ കയറി ഗൈസ്. ഇലക്ട്രിക് ബസ്സാണ് ഗൈസ്. അവിടെ കൂടുതലുമുള്ളത് ഇലക്ട്രിക് ബസ്സാണ്. നമ്മൾ അവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മൾ നല്ല നല്ല സ്മൂത്താണ് ഗൈസ്. നമ്മുടെ ഇലക്ട്രിക് ബസ് ആയതുകൊണ്ട് നമ്മുടെ പൊല്യൂഷൻ ഒന്നും അധികം, നമ്മുടെ എയർ പൊല്യൂഷൻ ഒന്നും അധികം ഉണ്ടാകത്തില്ല. നമ്മൾ പുറം കാഴ്ച അവിടുത്തെ ജംഗ്ഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് ഗൈസ് അവിടെ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു അത്. അവിടെ നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ സൈഡിലൊക്കെ നമ്മുടെ കുറേ ബിൽഡിങ്, വലിയ വലിയ ബിൽഡിങ്സൊക്കെ ഉണ്ട് ഗൈസ്. നമ്മുടെ സൈഡിൽ ഇങ്ങോട്ട് കുറച്ചധികം ഒരു ചർച്ചൊക്കെ കണ്ടു, വേറൊരു വലിയ ഇതൊരു ബിൽഡിങ്സൊക്കെ കണ്ടു. ഇതൊക്കെ എനിക്ക് അറിയത്ത പോലും ഇല്ല ഗൈസ്. ഇതൊക്കെ ഏതാ സ്ഥലമൊന്നോ ഒന്നും അറിയത്തില്ല. നമ്മൾ കണ്ടോണ്ട് രസിക്കുക, കണ്ട് രസിക്കുക. അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് കുറച്ച് വന്നപ്പോൾ വീണ്ടും ഒരു പള്ളി പോലത്തെ എന്തൊരു സംഭവം. പക്ഷെ അമ്പലത്തിൻ്റെ എന്തോ ഒരു സാധനമാണോ ക്രിസ്ത്യൻസിൻ്റെ ആണോ എന്നും അറിയത്തില്ല. നമുക്ക് കാണുക, നമുക്ക് ദൈവവും അതോ എല്ലാം ഒന്നാണ് ഗൈസ്. ഗൈസ് എന്നൊക്കെ വിചാരിക്കുക, ആ നമ്മുടെ വേറെ ഏതോ ഒരു ബിൽഡിങ്സ് ഉണ്ട് ഗൈസ്. നമ്മളിത് വലിയൊരു ഗേറ്റ് വേ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നതായ വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായില്ലേ ഗൈസ്. നമ്മുടെ പുതിയൊരു നാട്ടിൽ വരുമല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ അതിൻ്റേതായ ഇത് കാണും. നമ്മളതിൻ്റെ പുറത്തെ ഗൈസ് നമ്മൾ ഏതോ ഒരു ബ്രിഡ്ജിൻ്റെ മണ്ടേ കൂടെ വന്ന് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ നല്ല കാറ്റൊക്കെ കൊണ്ട് അവിടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൈഡിൽ പിണറായി വിജയൻ്റെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും ബസ് അവിടെ കുറച്ച് നേരം സ്റ്റോപ്പായി ഗൈസ്. നമ്മുടെ ബ്ലോക്കായിരുന്നു. ഇത് ഫുള്ള് ഇവിടെ ഞാൻ കൂടുതലും കണ്ടത് ഇവിടെ വൺ വേ ആണ് ആയിരുന്നു. ഇവിടെ ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാൽ ഫുൾ വൺ വേ ആണ് ഗൈസ്. നമ്മൾ കുറച്ച് ചില സ്ഥല ചില സ്ഥലത്ത് മാത്രമേ ഉള്ളായിരുന്നു. കൂടുതലും എന്തുവാ ഞാൻ ഈ കൂടുതലും കണ്ടത് നാല് വരി പാത, എട്ട് വരി പാത ഒക്കെയാണ് ഞാൻ കൂടുതലും ഞാൻ കണ്ട ഗൈസ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ട്രാഫിക്സ് ഒക്കെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നമ്മുടെ നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല, നല്ലൊരു മോഡേൺ രീതിയാണ് ഗൈസ്. നമ്മുടെ സ്വന്തം നാട്ടിലെ പോലെയല്ല, നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ നല്ലൊരു മോഡേൺ രീതി പോലായിരുന്നു ഗൈസ്. നല്ല നല്ല ബ്രിഡ്ജസും നല്ല റോഡ്സും നല്ലൊരു കിടിലൻ സെറ്റപ്പായിരുന്നു ഗൈസ് നമ്മുടെ അവിടെ. ഇപ്പോൾ ഇതൊക്കെ പുതിയതായിട്ട് പണിഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. എനിക്ക് ട്രിവാൻഡ്രത്തുള്ള ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയുക, ഇതൊക്കെ പുതിയതായിട്ട് പണിഞ്ഞതാണ് ഈ ബ്രിഡ്ജസൊക്കെ. അപ്പോൾ ഉണ്ട് വേറെ കുറേ ബിൽഡിങ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫ്ലാറ്റ്സാണ്. നമ്മൾ ട്രിവാൻഡ്രം എന്ന ഏരിയയിലോട്ട് വരുമ്പോൾ തന്നെ ഫുള്ള് ഫ്ലാറ്റുകളാണ്. നമ്മൾ ദൂരെ നിന്നപ്പം തന്നെ നമ്മുടെ ലുലു മാൾ കണ്ടു. അപ്പോൾ നമ്മൾ ഇറക്കി വിട്ട് ഗൈസ് നമ്മൾ ബസ്സിൽ നിന്ന് അവിടെ വരെ ഉള്ളൂ പറഞ്ഞിട്ട് ബാക്കി നടന്നു പോകാൻ പറഞ്ഞു ഗൈസ്. എന്നിട്ട് പിന്നെ പരിപാടിയാണ് ഗൈസ് അവർ കാണിച്ചത്. നമ്മൾ ഫസ്റ്റ് തന്നെ ലുലു മാളിലോട്ട് വരുന്നു. കുറേ നടക്കാനുണ്ട് ഗൈസ്. അവിടെ കണ്ട പൊളി സ്ഥലമാണ് ഗൈസ്. നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയ ഒക്കെ പറഞ്ഞാൽ നമ്മുടെ നാലഞ്ച് മൈതാനം എടുത്ത് വെക്കുന്ന പോലെ ഉണ്ട് ഗൈസ് നമ്മുടെ കാർ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ നമ്മുടെ തിരുവനന്തപുരത്തിന് കാണുമ്പം തന്നെ ഇത്രയും വലുപ്പമുണ്ട് ഗൈസ്. അപ്പം നമ്മൾ നല്ല വേറെ വേറെ ഏതെങ്കിലും രാജ്യത്തൊക്കെ പോയി കണ്ടാൽ എന്നാ ഓഹ് ആലോചിക്കുക തന്നെ എന്തോ ഗൂസ് ബംസ് കാണും ഗൈസ്. ഗൂസ് ബംസ് ഒക്കെ വരുന്നു ഗൈസ്. നമുക്ക് പക്ഷേ നമ്മളിപ്പോൾ അകത്തോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അകത്തോട്ട് കയറി കുറേ നല്ല സെറ്റപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എസ്കലേറ്ററിലാണ് ഗൈസ് പോകുന്നത്. ബാക്കിയുള്ളവർ ഞാൻ മാത്രമേ എസ്കലേറ്ററിൽ കയറിയുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ എന്തോ അവർക്കൊന്നും കയറാൻ വയ്യാന്ന്. അപ്പോൾ ഞാൻ എസ്കലേറ്ററിൽ പോകുന്നു ഗൈസ്. നമ്മളവിടെ ചെന്നാൽ നമുക്ക് എസ്കലേറ്ററിൽ നമുക്ക് കുഴപ്പമില്ല ഗൈസ്, നമ്മൾ നടക്കും. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ട് വന്നപ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, കൊള്ളായിരുന്നു. ഇതും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ലുലു മാളൊക്കെ നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ഞാൻ ഒരു മ്യൂസിക് ഇട്ടുതരാം ഗൈസ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഈ പാട്ടൊക്കെ കേട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക ഗൈസ്.
അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം എൻജോയ് ചെയ്യുന്നതൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളടുത്ത ബാക്ക് സെക്ഷനിലോട്ട് പോയി, പിന്നെ പെർഫ്യൂം സെക്ഷനിലോട്ടൊക്കെ പോയി നമ്മൾ ഗൈസ്. ഇതിൻ്റെ അകത്ത് അകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തു. അപ്പോൾ അവർ നമ്മൾ റൂൾസ് is rules guys, നമുക്ക് എവിടെ ചെന്നാൽ റൂൾസ് റൂൾസ് ആണ്. പിന്നെ സെലക്ടർ സെക്ഷനിൽ നിന്നും കയറിയപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സെക്യൂരിറ്റിയാണ് ഗൈസ്, ഈ കാണുന്ന ഈ സെക്യൂരിറ്റിയാണ് ഗൈസ് എൻ്റെ അടുത്ത് പറഞ്ഞത് വീഡിയോ ഒന്നും എടുക്കരുത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒറ്റ സെക്കൻഡ് കൊണ്ട് ലുലു മാളൊക്കെ കഴിഞ്ഞോ എന്ന്. അല്ല അല്ല അല്ല, നമ്മൾ അധികം അധികം ഒന്നും പോയില്ല ഗൈസ്. നമ്മൾ ടൈം അങ്ങോട്ട് മാനേജ് ചെയ്യാൻ പോയാൽ ഇന്ന് ഒറ്റ ദിവസം ഫുള്ള് വേണം ഗൈസ് നമ്മുടെ ലുലു മാൾ കയറി ഇറങ്ങി നടക്കണം എങ്കിലും ഇന്ന് ഫുള്ള് ദിവസം മൊത്തം വേണം. അതുകൊണ്ട് നമ്മൾ അധികം ഒന്നും കയറിയില്ല. നമ്മൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറേ ഉള്ളൂ നല്ലോണം നോക്കി കണ്ട്. നമ്മൾ ഫുഡ് കോർട്ടിലോട്ടൊന്നും നമ്മൾ അധികം ഒന്നും പോയില്ല. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ച് വന്ന് നമ്മൾ ഏതോ ഒരു ഷെഡിൽ കയറി ഇരിക്കുകയാണ് ഗൈസ്. നമ്മളടുത്ത് കണ്ട ബസ്സിൽ കയറിയാൽ ഇവൻ ഇതേ ഉള്ളൂ എന്ന് ആൾക്കാർ ചോദിക്കും ഗൈസ്. കണ്ടോ, അവൻ ബസ്സിൽ കയറി നിൽക്കും, എന്നിട്ടും അവന് അഹങ്കാരം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, നിനക്ക് നാണമുണ്ടോടാ? ഞാൻ എൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നു ഗൈസ്. നമ്മൾ ഉച്ചയൂണ് നല്ലൊരു കീഴിലുള്ള ഉച്ചയൂണായിരുന്നു ഗൈസ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ അവിടെ ഇരുന്ന് ആ മീൻകറി എന്ന ആ ആ ആ ആ ആ പാത്രം കണ്ടോ, അത് ഞാൻ മുങ്ങി തപ്പി ഗൈസ്. എന്നിട്ടും എനിക്ക് മീൻകറി കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത ബസ്സിൽ കയറി, നമ്മൾ കൂടുതലും ബസ്സിൽ ബസ്സിൽ കയറി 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 നടക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത നമ്മളെ കോവളം ബീച്ചിലോട്ട് തന്നെ ഗൈസ്. നമ്മളിപ്പോഴാണ് ഓർത്തത് കോവളം ബീച്ച്. കോവളം ബീച്ചിലോട്ടാണ് ഗൈസ് നമ്മൾ വന്നത്. ഇങ്ങോട്ട് ഫസ്റ്റ് വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ഗേറ്റൊക്കെ കണ്ടു ഗൈസ്. എന്തോ ഒന്നും മനസ്സിലായി ഗൈസ്. ഞാൻ വിചാരിച്ചു ഈ ഏറ്റം കയറി പോയി ബീച്ച് അങ്ങനെ വരുന്നു ഞാൻ വിചാരിച്ചു guys. Logically that is not beach. അപ്പോൾ നമ്മൾ വേറെ ഇടയിൽ കൂടെ ഒരു വഴിയുണ്ട് ഗൈസ് താഴോട്ട് പോകാൻ. എനിക്ക് നല്ല നമ്മൾ ആ വഴി ഇങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല സൂപ്പർ ഏരിയയൊക്കെ ആയിരുന്നു ഗൈസ്. നല്ല കാറ്റൊക്കെ ഉണ്ട്. ബീച്ചായ നോർമലി നല്ല കാറ്റുകൾ കാണും. നല്ല ബീച്ചൊക്കെ ആയിരുന്നെങ്കിൽ. പിന്നെ ഞാൻ നല്ല ഫസ്റ്റൊക്കെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കോലമൊക്കെ പറഞ്ഞാൽ ഓ ഒരു വൃത്തികെട്ട കോലമായി ഗൈസ്. ഞാൻ രാവിലെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ കോലമേ അല്ലായിരുന്നു ഗൈസ് ഞാൻ വന്ന് കയറിയത്. നിങ്ങൾ ഷർട്ട് മാത്രം ഞാൻ അതേപോലെ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഇട്ടിരുന്ന എന്ത് ജീൻസ് ബാഗ് ബാഗിയൊക്കെ ജീൻസൊക്കെ ഞാൻ എടുത്ത് ഊരി കളഞ്ഞു ഗൈസ്. ബീച്ച് വരുമ്പോൾ ഫുള്ള് നനഞ്ഞപ്പോൾ ഫുള്ള് സീനാണ് ഗൈസ്. പിന്നെ നമ്മളൊരു ഷോർട്സ് എടുത്തിട്ട് ഷോർട്സ് ഇട്ടുകൊണ്ടാണ് ഗൈസ് നമ്മൾ ബീച്ചിൽ പോയത്. ഇല്ലെങ്കിൽ പാൻറ്റൊക്കെ നനഞ്ഞാൽ പിന്നെ ഉണങ്ങാൻ നല്ല പാടാണ് ഗൈസ്. നമ്മൾ ബാഗായിട്ടാണ് പോയത്. ബാഗ് കയറ്റി നമ്മൾ നല്ല ഗൈസ് പത്ത് രൂപ പത്ത് രൂപ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഗൈസ്. പക്ഷേ എനിക്ക് തോന്നില്ല ഗൈസ് കണ്ട് ഈ പൂവിന് ഈ സാമാനങ്ങൾക്കൊന്നും എനിക്ക് ഈ പൂ നല്ലോണം
അപ്പൊ നമ്മളിപ്പോ കോവളത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഭയങ്കര സൂപ്പറായിട്ട് നമ്മൾ കോവളത്തെത്തിയിട്ടുണ്ട്.
നമ്മൾ ഗൈസ് കുറേ ഉടുപ്പൊക്കെ
എടി എടി എടി,
എവിടെ എനിക്ക് വേണം സാധനം നീ നിങ്ങൾ കാണുമോ നിങ്ങൾക്ക് ഇവിടെ ഗൈസ്.
ഇത്രയും നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ് ഗൈസ് ഇട്ടുണ്ട് ഗൈസ്. ഞാൻ ഇങ്ങനെ പണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കൊരു ഓർമ്മയില്ല.
ഗൈസ് ഇവിടെ ഒരാൾ ഗൈസ് ഗായ്സ്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് അവസാനം ഒടുവിൽ നമ്മൾ നമ്മുടെ ബീച്ചിൽ എത്തിയിരിക്കുന്നു ഗായ്സ്. നമ്മുടെ കോവളം ബീച്ചിൽ എത്തിയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചു നല്ല ആൾക്കാരൊക്കെ ആയിരിക്കുമെന്ന്. എന്നാൽ എനിക്ക് അത്ര ആളായിട്ട് തോന്നിയില്ല. നമ്മുടെ ഈ കടലിൽ അത്യാവശ്യം നമുക്ക് അങ്ങോട്ടൊക്കെ ഇറക്കാൻ പറ്റും. അവർ ലൈഫ് ഗാർഡ്സ് നമ്മുടെ സേഫ്റ്റി ഓർത്താണെങ്കിൽ അധികം ഒന്നും പറയാറില്ല. നമ്മുടെ ദൂരോട്ടൊക്കെ പോയാൽ അപ്പം ഇറങ്ങി വരും ഗൈസ് നമ്മുടെ ലൈഫ് ഗാർഡ്സ്. കാരണം നമ്മുടെ സേഫ്റ്റി ഓർത്താണ്. ഫസ്റ്റ് സേഫ്റ്റിയാണ് ഗൈസ്, സെക്കൻഡേ ഉള്ളൂ നമ്മുടെ എൻജോയിങ് ഒക്കെ. ഫസ്റ്റ് സേഫ്റ്റിയാണ്. ഫസ്റ്റ് അവിടെ വെളിയിലൊക്കെ നിന്ന് കടലിൽ ഇറങ്ങിയില്ല എന്ന് വിചാരിച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ ഞാൻ എനിക്ക് തന്നെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു നല്ല മാന്യനൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ലോണം നിൽക്കണമെന്ന് വിചാരിച്ച് അവസാനം നട കുറച്ച് പതിയെ പതിയെ നമ്മൾ അടുത്തോട്ട് അടുത്തോട്ട് പോയി അവസാനം നമ്മൾ കടലിലോട്ട് ഇറങ്ങാറായി. നമ്മളങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പോയിക്കൊണ്ടിരുന്നു. അവസാനം കടലിൽ അങ്ങ് ഇറങ്ങിപ്പോയി ഗൈസ്. ഭാര്യയുടെ ഉടുപ്പ് വരെ ഒന്നും നനഞ്ഞില്ല. ഇടയ്ക്കൊരു ഊഫ് ഞങ്ങൾ ഞങ്ങൾ ചേച്ചിമാരും അനിയനും കൂടെ ഊഫ് വെള്ളത്തിൽ ആറാടുകയായിരുന്നു ഗൈസ്.
ആഹാരം കിട്ടാത്ത കുട്ടിക്ക് നമ്മൾ ഒരാഴ്ച പട്ടിണി കിട്ടിയിട്ട് നമ്മൾ ആഹാരം കൊടുത്തൊക്കെ ഇരിക്കും. അതേപോലെ ഗൈസ് ഞങ്ങളുടെ അവസ്ഥ. ഇറങ്ങി അങ്ങ് പോവുമായിരുന്നു ഗൈസ്. കണ്ടാ ഞങ്ങളൊക്കെ പൊക്കി വെച്ചോണ്ടാണ് പോകുന്നത്. ഇല്ല, ഞാൻ ഞാൻ ഇറങ്ങിപ്പോയി എൻ്റെ സ്വഭാവത്തിന്. അങ്ങനെ ഇറങ്ങിപ്പോയി ഗൈസ്. അങ്ങനെ നമ്മുടെ നല്ല എൻജോയ് ചെയ്തിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ് ഈ ടൂറ്. അതായത് നമ്മൾ വന്നത് അവസാനം രാത്രിയിലാണ് ഗൈസ്. എനിക്കിന്ന് എൻ്റെ അച്ഛനാണ് ഗൈസ്. എൻ്റെ മുഖം കാണിക്കുന്നില്ല, കാരണം എൻ്റെ അച്ഛൻ ഫാൻസ് ആയാലോ എനിക്ക് സഹിക്കത്തില്ല. ഫാൻസ് വല്ലതും ആയാലോ. അപ്പോൾ നമ്മളത്ര വിട്ടു കൊടുക്കരുത് ഗൈസ്, ഫാൻസ് ആകരുത്. അപ്പോൾ നമ്മൾ വീണ്ടും കണ്ട കള്ളിലോട്ട് എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഞാൻ ഇങ്ങനെ ഇറങ്ങിപ്പോകും ഗൈസ്. ഇപ്പോൾ ഈ വീട് എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയാണ് ഗൈസ്. എൻ്റെ അമ്മ എന്നെ പോലെ ഒരു ക്യാമറാമാനാണ്. വാവ്. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി പോയി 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 പിന്നെ കയറുന്നു, പിന്നെ ഇറങ്ങുന്നു, പിന്നെ കയറുന്നു, ഇറങ്ങുന്നു. അവസാനം ഞാൻ വിചാരിച്ചു സന്ധ്യ ആവുന്നവരെ ഇരിക്കണമെന്ന്, എനിക്ക് സൂര്യാസ്തമയം കണ്ടിട്ട് പോവോ ഞാൻ വിചാരിച്ചു. പക്ഷേ നമ്മുടെ ട്രെയിൻ എത്ര മണിക്കാണെന്ന് അറിയത്തില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ പോയിട്ട് നമ്മൾ പോയി ഗൈസ്. ഇന്ന് ഇത്ര സമയം എടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ല ഒരു ദിവസം കൂടെ മാറ്റി വെച്ചാൽ അത് ശരിയാവത്തില്ല ഗൈസ്. ഇനി നാളെ തൊട്ട് ട്യൂഷനൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ ട്യൂഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വന്നു. അവസാനം മുടിയിൽ ഫുൾ അഴുക്കായി. പിന്നെ നമ്മൾ ബസ്സിൽ കയറി, ബസ്സിൽ സീറ്റ് കിട്ടിയില്ല ഗൈസ്. അവസാനം ഞാൻ നിന്നു, ബാക്കി എല്ലാവരും നിന്നു, ഞാൻ മാത്രം നിന്നു. അങ്ങനെ വന്നു. അവസാനം ട്രെയിൻ ട്രെയിനിൽ വന്നപ്പോൾ അവർ പറഞ്ഞു ഇപ്പോഴൊന്നും ട്രെയിൻ ഇല്ല. അവസാനം പറഞ്ഞു അങ്ങനെ ട്രെയിനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം കുറേ നേരം ഇങ്ങനെ കറങ്ങി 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 നിന്നിട്ട് നമ്മൾ അവസാനം ട്രെയിൻ കിട്ടി ഗൈസ്. നമ്മുടെ ഏഴ് അമ്പ ഏഴ് മണിക്ക് ഏഴ് മണിക്ക് ഒരു ട്രെയിനുണ്ട്, ഏഴ് ഇരുപത്തഞ്ചിന് ഒരു ട്രെയിനുണ്ട് ഗൈസ്. നമ്മുടെ ഏഴ് മണിയുടെ ട്രെയിനിലാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഇന്നത്തെ ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു? റിപ്ലൈ കൊടുക്കൂ ഞങ്ങളുടെ പ്രേക്ഷകർക്ക്.
ഗൈസ്, ഇന്നത്തെ ടൂറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരുമാതിരത്തെ ആയിപ്പോയി. ഉച്ച വരെ കുഴപ്പമില്ലായിരുന്നു, പിന്നെ ഭയങ്കര ബോറായിരുന്നു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക്.
അപ്പം നമ്മുടെ ഒരാളുടെ അഭിപ്രായം കഴിഞ്ഞിരിക്കുന്ന പോയതാണ് ഗായ്സ്. നമുക്ക് അടുത്ത ആളെ കിട്ടിയിരിക്കും. ഇന്നത്തെ ടൂറിനെ കുറിച്ച് പറയൂ,
Wow, this is a beautiful tour and നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഹിന്ദി പറയാൻ
എന്നാ
ഇഷ്ടമുള്ള പറ, അഭിപ്രായം ചോദിച്ചേ റിയലായിട്ട്.
ഗൈസ്, നാളെ ഒരു സങ്കട വാർത്തയുണ്ട്. എനിക്ക് നാളെ ട്യൂഷൻ ഉണ്ട്.
അതുകൊണ്ട് സങ്കടമാണ് ഗൈസ്.
നാളെ അത് ഏഴര തൊട്ട് ടാറ്റ, ഞാൻ പോവാ.
ഗൈസ് അപ്പോൾ നമ്മൾ രണ്ട് പേരുടെ ചോദിച്ചിരിക്കുന്നു.
ട്രെയിനിന്റെ ഹാങ് ഓവർ മാറ്റി.
നമുക്ക് അടുത്ത ആളെ കിട്ടാം. അപ്പോൾ ഇത്രയൊക്കെ മതി ഗൈസ്. എനിക്ക് ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ല, സമയം കിട്ടിയില്ല, സമയം കിട്ടിയില്ല ഗൈസ്. നമുക്ക് ഇതിനൊക്കെ ഉള്ള ഒരു സമയമായിട്ട് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് കൂടുതലും നമ്മളിനി ട്രെയിനിനൂടെ വെയിറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി പുറത്തോട്ട് ഇറങ്ങിയിട്ട് കാണാം. ഇപ്പം നല്ല ഇരുട്ടൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോവാം
ഗൈസ്, ഇപ്പൊ നമ്മള് ഇവിടെ നല്ലൊരു വെട്ടം കണ്ടു ഗൈസ്.
ഒന്നിനകത്ത് നമ്മൾ പോത്തുള്ളൂ
അതുകൊണ്ട് നമ്മളിവിടെ വന്ന് ഔട്ട്ഡോർ എടുക്കാന്ന് വിചാരിച്ചു.
ഗൈസ്. അപ്പോൾ നമ്മളിനി പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടും കൂടെ ചെയ്യൂ. അപ്പോൾ thank you for watching this video.